നൈറ്റ് ലൈഫിന്റെ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം വന്നു. നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ഈ നമ്മളെ നാട്ടിൽ പണ്ടൊക്കെ എന്റെ ചെറുപ്പകാലത്തൊക്കെ എടുത്താൽ പാതിരയുണ്ട്. നട്ടപ്പാതിര പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നട്ടപ്പാതിരയുണ്ടോ? ഇപ്പൊ എവിടെ എവിടെ ഈ പാതിര കാണാനില്ല. ആ പാതിരയുടെ ഭാഗമായിട്ടുള്ള മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. അങ്ങനെയുള്ള എല്ലാം പോയല്ലോ, ഇപ്പൊ ഒന്നും കാണാനില്ലല്ലോ ഇവിടെ. അപ്പൊ അത് അതെന്തുകൊണ്ടാ? അത് വെളിച്ചം വന്നതുകൊണ്ടാണ്. എല്ലായിടെയും വെളിച്ചം വന്നു. ഇപ്പൊ ആളുകളെ ഏഹ്, ചിലരൊക്കെ നേരത്തെ ഉറങ്ങുമെങ്കിലും ഈ പാതിര കഴിഞ്ഞ് ഉറങ്ങുന്നവരും നമ്മുടെ നാട്ടിൽ പലരും ഉണ്ട്. അപ്പോ നൈറ്റ് ഇരുട്ടിൻ്റെതാണ് എന്ന് ഒരു ധാരണയുണ്ടെങ്കിലും പലയിടങ്ങളിലും ആ നൈറ്റ് വളരെ സജീവമായി നമ്മ- നിലനിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്. ഇപ്പൊ ലോകത്ത് പലയിടങ്ങളും അങ്ങനെയുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ലോകത്തിന്റെ ഒരു പരിച്ഛേദമായിട്ട് വരികയാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉള്ളവർ ഇവിടെ എത്തിപ്പെടുകയാണ്. അപ്പോൾ മറ്റു പ്രദേശങ്ങളിൽ പോകുമ്പോൾ അവർക്ക് നൈറ്റ് ലൈഫിന്റെ ഭാഗമായി ചിലയിടങ്ങളിൽ പോകാനും അവിടെ ഇരിക്കാനും ആഘോഷിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അത് ഇരുട്ടത്തല്ല, വളരെ ആകർഷകമായ ലൈറ്റ് അവിടെ ഉണ്ടാവും. എല്ലാ തരത്തിലും വെളിച്ചത്തോടു കൂടിയാണ്. പകലിനേക്കാളും വെളിച്ചത്തെ വെളിച്ചമുള്ള സമയ സ്ഥല പിന്നെ ഘട്ടമായിരിക്കും അത്. അങ്ങനെയുള്ള നൈറ്റ് ലൈഫിന്റെ കേന്ദ്രങ്ങളാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഇരുട്ടത്ത് പോയി ഇരിക്കുന്ന ഒരു പരിപാടിയല്ല. നല്ല ആകർഷകമായ രീതിയിൽ ആളുകൾക്ക് ആ, നല്ല ഉല്ലാസത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയുള്ള സ്ഥലം എന്നാണ് കാണുന്നത്. പിന്നെ അതിന്റെ മറ്റ് വശങ്ങൾ, അത് അത് ദൂഷ്യവശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് അതിലേക്ക് പോകുന്നില്ല.